ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ട് പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, അതേപോലെ തന്നെ Office Attendant എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽഡായി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Kerala State Youth Welfare Board അപേക്ഷ ക്ഷണിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിൽ താഴെ പറയുന്ന വിഭാഗങ്ങളിലെ ഒഴിവുകളിലേക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Clerk cum data entry operator, office attendant എന്നീ പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഏതൊക്കെ ജില്ലകളിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്, ആ ജില്ലകളിലെ ആൾക്കാർക്ക് മാത്രമേ ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തൊട്ട് താഴെയായിട്ട് ഒരു ടേബിൾ കോളം കൊടുത്തിട്ടുണ്ട്. അവിടെ ഏത് പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത്, യോഗ്യത എന്താണ്, പ്രായപരിധി എന്താണ്, നിയമന രീതി പറഞ്ഞിട്ടുണ്ട്, ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടുണ്ട്, ജില്ലാടിസ്ഥാനത്തിൽ വേതനം എത്രയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ vacancy clerk cum data entry operator എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് SSLC പാസ്സാവണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത. അതോടൊപ്പം തന്നെ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 36 വയസ്സാണ്, കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജനുവരി 1, 2025 കൺസിഡർ ചെയ്യുമ്പോൾ. നിയമന രീതി പറഞ്ഞിട്ടുള്ളത് ദിവസവേതന വ്യവസ്ഥയാണ് പറഞ്ഞിട്ടുള്ളത്. Kannur ജില്ലയിൽ ഒരു വേക്കൻസി, Palakkad ജില്ലയിൽ ഒരു വേക്കൻസി, അങ്ങനെയാണ് വേക്കൻസിയുടെ സ്പ്ലിറ്റപ്പ് കൊടുത്തിട്ടുള്ളത്. ദിനം പ്രതി എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്. 755 രൂപയാണ് ദിനം പ്രതി വേതനം പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി പറഞ്ഞിട്ടുള്ളത് Office Attendant എന്ന പോസ്റ്റിലേക്കാണ്. ഏഴാം ക്ലാസ് പാസ്സാണ് മിനിമം യോഗ്യത പറഞ്ഞിട്ടുള്ളത്. പക്ഷേ Degree പാസ്സാവാൻ പാടില്ല, 36 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജനുവരി 1, 2025 കൺസിഡർ ചെയ്യുമ്പോൾ. നിയമന രീതി പറഞ്ഞിട്ടുള്ളത് ദിവസവേതന വ്യവസ്ഥയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലൊന്ന്, Kozhikode ജില്ലയിലൊന്ന്, അങ്ങനെയാണ് വേക്കൻസിയുടെ സ്പ്ലിറ്റപ്പ് കൊടുത്തിട്ടുള്ളത്. 675 രൂപയാണ് പ്രതിദിന വേതനം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയെന്ന് പറഞ്ഞിട്ടുള്ളത്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ Type writing ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഇംഗ്ലീഷും മലയാളം. Office Attendant എന്ന പോസ്റ്റിലേക്ക് ഇൻ്റർവ്യൂ മാത്രം ഉണ്ടാവുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ്റെ ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഏജൊക്കെ തെളിയിക്കുന്നതിന് സർട്ടിഫിക്കറ്റ് വേണം, ബയോഡാറ്റ വേണം. പിന്നെ നമ്മൾ അക്കാദമിക് എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒക്കെ കോപ്പിയും കാര്യങ്ങളൊക്കെ അറ്റസ്റ്റ് ചെയ്തിട്ട് വേണം അയക്കാമെന്ന് പറഞ്ഞിട്ട് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ്, ദൂരദർശൻ കേന്ദ്രത്തിന് സമീപം, പനക്കുന്ന്, തിരുവനന്തപുരം 43 ആണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. 04712733139 അല്ലെങ്കിൽ 04712333602 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. പിന്നെ നമ്മൾ ആപ്ലിക്കേഷനൊക്കെ ഫോർവേഡ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 2024 ഡിസംബർ 21 വൈകുന്നേരം 5 മണിക്കകം ആപ്ലിക്കേഷനൊക്കെ എത്തണമെന്നാണ്, ഈ പറഞ്ഞ അഡ്രസ്സിലേക്ക് എത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ പോയി കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.